ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഭയങ്കര തവള കരച്ചിലായിരുന്നു കേട്ടോ. കാരണം മഴ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അന്ന് മൊത്തം മഴയുള്ളൊരു ദിവസമാണെന്ന് എനിക്ക് തോന്നി. പക്ഷേ അങ്ങനെ മഴ ഒന്നും പെയ്തില്ല. കാലത്ത് ആ തവള കരച്ചിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ഇന്ന് കാണിക്കുന്നതില്ലേ, തലേ ദിവസത്തെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ദിവസത്തെ കാര്യങ്ങൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ തലേ ദിവസം ഇഞ്ചി കൊണ്ടുവന്നതൊന്ന് ക്ലീൻ ചെയ്ത് രാത്രി തന്നെ ഞാനിതുപോലെ ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അഴുക്കും ചെളിയെല്ലാം പോയിട്ട് ഇഞ്ചി നല്ല വൃത്തിയായിട്ട് ഈ പരസ്യത്തിലൊക്കെ കാണുന്ന ഇഞ്ചി പോലെ ആയി ഇരിക്കും കേട്ടോ. അപ്പോൾ ആ ചെളിയും മണ്ണും എല്ലാം ബ്രഷ് കൊണ്ട് കഴുകിയാലേ പോകുള്ളൂ. കുറച്ച് നേരം ഞാനത് വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് ബ്രഷ് കൊണ്ട് ടാപ്പിൻ്റെ അടിയിൽ വെച്ചിട്ടൊക്കെ കഴുകിയത് കേട്ടോ. അപ്പോൾ അത് ക്ലീനായിട്ട് കിട്ടി. പിന്നെ അപ്പോൾ അത് തലേദിവസം രാത്രി, രാത്രി എന്ന് പറഞ്ഞാൽ ഒരു വൈകുന്നേരത്തോടു കൂടി ചെയ്യുന്ന കാര്യമുണ്ട്, ഒരു അഞ്ച് മണി ആറ് മണിയോടുകൂടിയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമുക്ക് ഭയങ്കര എളുപ്പമാണ് കാര്യങ്ങൾ ചെയ്യാൻ, സ്കൂളിലൊക്കെ പോണ കുട്ടികളുണ്ടെങ്കിൽ പ്രത്യേകിച്ച്. പിന്നെ നമ്മളുടെ കയ്യിൽ ഈർക്കിൽ ചൂലെടുക്കണായിരിക്കുള്ളൂ നല്ലത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഈർക്കിൽ ചൂലില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ തുമ്പ് പോയ ചൂല് കൊണ്ട് അടിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരമാണ് സാധാരണ പെരക്കൊക്കെ അടിച്ചിടണത്. രാവിലെ തുടക്കും, എല്ലാ ദിവസവും തുടക്കും. ഭൂരിഭാഗം ആളുകളും എല്ലാ ദിവസവും തുടക്കാറില്ല. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് എല്ലാ ദിവസവും തുടക്കണം. നമുക്ക് പൊടിയാണ് ഇവിടെ, ഭയങ്കരമായിട്ട് പൊടി പറന്ന് കയറും. അപ്പം നമ്മൾ കാലിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ അഴുക്കാകുമ്പോൾ നമുക്ക് തന്നെ ഒരു അസ്വസ്ഥത തോന്നും. അങ്ങനെ നമ്മൾ എല്ലാ ദിവസവും തുടക്കും. ചില ദിവസങ്ങളിൽ രണ്ട് മൂന്ന് തവണ തുടക്കേണ്ടി വരും. പൊടി പറന്ന് കയറുന്ന ആ ഒരു ക്രിസ്മസ് ടൈമൊക്കെ ഇല്ലേ, വിൻ്റർ സീസൺ, ആ സീസണിലൊക്കെ ഒരുപാട് പൊടിയുണ്ടാകും. അപ്പോൾ ഈ ഈർക്കിൽ ചൂലാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചുറ്റുമൊക്കെ ഒന്ന് ചൂല് പൊക്കി ഈ സൈഡുകളിലൊക്കെ മാറാമ്പൽ പിടിച്ചിരിക്കണൊക്കെ ഒന്ന് തൂത്ത് ഇതിനോടൊപ്പം തന്നെ അത് ഒന്നിച്ച് കഴിയും. ഞാൻ പഴയ എൻ്റെ വീഡിയോകളിലെല്ലാം ഞാൻ പറയാറുണ്ട്, ഈർക്കിൽ ചൂല് കൊണ്ടേ ഞാൻ വീടടിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് പൊക്കി മുകളിലും താഴ്ത്തുമൊക്കെ ഒന്ന് ഇങ്ങനെ തുടച്ചു കഴിഞ്ഞാൽ ചുറ്റുമുള്ള മാറാമ്പൽ, നമ്മുടെ ഈ മതിലുമേലൊക്കെ കുഞ്ഞു കുഞ്ഞു മാറാമ്പൽ പിടിച്ചിരിക്കുന്നത് അതൊക്കെ പോന്നോളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകം ഒരു സമയം കണ്ടെത്തേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യുമ്പോൾ മാത്രം ഒന്ന് വെള്ളം നനച്ചൊക്കെ ഒന്ന് തുടച്ചാൽ മതിയാവും. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ വൃത്തിയായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഈ ചൂല് പൊക്കി ഒന്ന് മുകളിലൊക്കെ ഒന്ന് മാറാമ്പൽ തുടക്കാൻ പറയണത്. അപ്പോൾ അങ്ങനെ വൈകുന്നേരം ഞാനൊന്ന് അടിച്ചിടാറുണ്ട് കേട്ടോ. പിന്നെ തേ തേങ്ങ ചിരണ്ടിയിട്ട് വെക്കും. കാരണം രാവിലെ എനിക്ക് യൂട്യൂബ് വർക്കാണുള്ളത്. നിങ്ങൾക്ക് സ്കൂൾ കുട്ടികളെ വിടാനും ഓഫീസിൽ ഭർത്താക്കന്മാരെ വിടാനും ഒക്കെ ആണെങ്കിൽ എനിക്കിപ്പോൾ അങ്ങനത്തെ ഒരു പണിയില്ല. പക്ഷേ എനിക്ക് രാവിലെ യൂട്യൂബ് വർക്കുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ തീർന്നിരിക്കുന്നതാണെങ്കിൽ ഇതുപോലെ ചിരണ്ടിയിട്ട് തേങ്ങ വെക്കും. അപ്പം ഞാനിപ്പോൾ എത്ര ജോലികളാണ് ചെയ്തത്. ഇന്നിപ്പോൾ ഉണ്ടായിരുന്നത് ഇഞ്ചി പുതിയത് കൊണ്ടുവന്നതുകൊണ്ട് ആ ഇഞ്ചി കഴുകി വെക്കാനുണ്ടായിരുന്നു. പിന്നെ അടിക്കൽ എല്ലാ ദിവസവും വൈകുന്നേരമാണ് അടിക്കണത്. കാരണം റൂബിയുടെ പൂട ഒരുപാടുള്ളതുകൊണ്ട് തന്നെ വൈകുന്നേരം അടിക്കുമ്പോൾ രാവിലെ ക്ലീനായിട്ട് കിടക്കും. പിന്നെ അധികം ഓട്ടമൊന്നുമില്ലല്ലോ റൂബിക്ക്, അധികം പെരുമാറ്റം ഇല്ലല്ലോ. അപ്പോൾ രാവിലെ അങ്ങോട്ട് തുടച്ചാൽ മാത്രം മതി. അല്ലെന്നുണ്ടെങ്കിൽ തുടക്കലും അടിക്കലും ഒന്നിച്ചാകുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ സവാള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില ഇതെല്ലാം കൂടിയിട്ട് ഞാനിതുപോലെ പിറ്റേ ദിവസത്തേക്ക് വേണ്ടത് നോക്കിയിട്ട്, അത്യാവശ്യം വേണ്ടത് നോക്കിയിട്ട് ഇതുപോലെ ഒരു കണ്ടെയ്നറിലാക്കി വെക്കും. അപ്പോൾ ഇതൊന്നും കഴുകിയിട്ടില്ല കേട്ടോ. കാരണം കഴുകി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. വെള്ളത്തോടുകൂടി വെച്ച് കഴിഞ്ഞാൽ ഇത് കേടായിപ്പോകും. അതുകൊണ്ട് ഞാൻ പൊളിച്ചിട്ട് കഴുകാതെയാണ് ഈ വെച്ചേക്കുന്നത് കേട്ടോ. ഇഞ്ചി മാത്രമാണ് നമ്മൾ കഴുകിയിട്ടുണ്ടായിരുന്നത്. അത് ഈ കൂട്ടത്തിലിടുമ്പോൾ നമ്മൾ ഒന്നുകൂടി കഴുകണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഓരോ സാധനങ്ങളും കഴുകിയിട്ടില്ല. അപ്പോൾ കഴുകാതെ വെച്ച് കഴിയുമ്പോഴത്തേക്കും വെള്ളത്തിൻ്റെ നനവില്ലാതെ വെക്കാം. പിന്നെ ദേ ഇതുപോലെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കൂടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാ ദിവസമുള്ള പണിയല്ല. ഇഞ്ചി പേസ്റ്റൊക്കെ നമുക്ക് കുറേയധികം ദിവസത്തേക്കാണ് നമ്മൾ അരക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ അതുകൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് എല്ലാം ഞാൻ ആ ചിൽട്രക്കകത്ത് നമ്മുടെ പാലൊക്കെ വെക്കുന്ന സ്ഥലത്താണ്. അവിടെ ഭയങ്കര തണുപ്പായതുകൊണ്ട് തന്നെ അങ്ങനെ ഇരുന്നോളും. തേങ്ങ ചിരണ്ടിയതും അങ്ങനെ വെക്കും. അപ്പോൾ തേങ്ങ ചിരണ്ടി വെക്കുമ്പോൾ നമ്മൾ കുറേ അധികം ദിവസത്തേക്കൊക്കെ വെക്കണമെങ്കിൽ ഫ്രീസറിൽ വെക്കേണ്ടി വരും. രണ്ട് മൂന്ന് ദിവസത്തേക്ക് മാത്രമാണെങ്കിൽ ആ ചിൽട്രയിൽ വെക്കുക. പിന്നെ ഞാൻ പഞ്ചസാര ഉപ്പുണ്ടാന്ന് നോക്കിയതാണ്. പഞ്ചസാര ഉപ്പുണ്ട്. അപ്പോൾ അത് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല, എങ്കിൽ രാവിലെ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഫില്ല് ചെയ്ത് വെക്കാനുള്ള സാധനങ്ങൾ റീഫില്ല് ചെയ്ത് ഇതുപോലെ വെക്കുക. അപ്പം നോക്കുമ്പോൾ നമ്മുടെ ഗരം മസാലയൊക്കെ ഏകദേശം തീർന്നിരിക്കുന്നുണ്ട്, മുളക് പൊടി തീർന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റീഫില്ല് ചെയ്ത് വെക്കണേണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തലേ ദിവസം നമ്മളൊരു അഞ്ച് മണിയോടുകൂടി കുട്ടികളൊക്കെ ഉള്ളവർ വന്ന് കുട്ടികളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർക്ക് ചായയൊക്കെ കൊടുത്തതിന് ശേഷം ഇതുപോലെ റീഫിൽ ചെയ്യാനുള്ള സാധനങ്ങൾ, എണ്ണ, അപ്പോൾ എൻ്റെ എണ്ണയും എല്ലാം റീഫിൽ ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് പിന്നെ എനിക്ക് ആ ഒരു പണിയില്ല. പിന്നെ നമ്മൾ ഈ രാവിലെയൊക്കെ ദോശ, ഇഡ്ഡലി, അതിനൊക്കെ ചട്നിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ വറ്റൽ മുളകൊക്കെ വേണം. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മീതെ തന്നെ കുറച്ചിടുക. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു കണ്ടെയ്നറിൽ കുറേ അധികം മുളക് ഞാൻ കട്ട് ചെയ്ത് ഇങ്ങനെ വെക്കാറുണ്ട്. എന്നിട്ട് അത് ആ കണ്ടെയ്നർ തുറന്നിട്ട് എടുക്കും. ഇതാകുമ്പോൾ കണ്ടെയ്നർ തുറക്കാൻ പോകണ്ട, മസാലകളും ഒക്കെ വെച്ചേക്കുന്നതിൽ തന്നെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും. പിന്നെ നമ്മളുടെ ഫുഡുകളുടെ എന്ത് സാധനത്തിൻ്റെ പാക്കറ്റുകൾ നമ്മൾ സ്റ്റാപ്ലർ പിൻ വെച്ചിട്ട് അടിക്കരുത്. അല്ലാതെ ചെറിയ രീതിയിലുള്ള ക്ലിപ്പുകളൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിളാണ്. അപ്പോൾ ഈ ഒരു സ്റ്റാപ്ലർ പിൻ വെച്ച് അടിക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. അത് റിച്ചാർഡാണ് എനിക്ക് മാറ്റിത്തന്നത്. അത് മുതൽ ഞാൻ ദേ ഇതുപോലെ എന്തെങ്കിലും അതിന് പറ്റുന്ന രീതിയിലുള്ള ക്ലിപ്പുകൾ, ഇപ്പോൾ ഇതേ ഇതുപോലത്തെ ക്ലിപ്പുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇടും കേട്ടോ. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിച്ചാർഡ് എൻ്റെ അടുത്ത് പറയാറുണ്ട്, മമ്മി അത് സ്റ്റാപ്ലർ പിൻ അടിക്കരുത്, പിന്നടിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ആ പാക്കറ്റ് തുറന്ന് ആ ഫുഡ് നമ്മൾ കുക്ക് ചെയ്യണ സമയത്ത് ആ പിന്ന് നമ്മളെ ശ്രദ്ധയിൽപ്പെടാതെ ആ ഫുഡിൽ വീഴും. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് തർക്കിച്ച് അത് നമ്മൾ ശ്രദ്ധിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു ഒരു തവണ നൂഡിൽസ് അതുപോലെ ഞാൻ വെച്ചിട്ട് നൂഡിൽസ് എൻ്റെ റിച്ചാർഡ് കഴിച്ച നൂഡിൽസിൽ തന്നെ സ്റ്റാപ്ലർ പിന്ന് ഉണ്ടായിരുന്നു. അന്നത്തതോടുകൂടി അവൻ പറഞ്ഞത് കറക്റ്റാണെന്ന് ഞാൻ മനസ്സിലാക്കി. പിന്നെ ഞാനത് കഴിഞ്ഞിട്ട് ചെയ്തത് തുണി വാഷ് ചെയ്യും കേട്ടോ. രാത്രി തുണി വാഷ് ചെയ്തിട്ട് വിരിച്ചിട്ടിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ രാവിലെ നമുക്കൊരു ജോലിയില്ല. പിന്നെ ദേ ഞാൻ അന്ന് നമ്മളുടെ വിദ്യ കൊണ്ടുവന്ന അവരുടെ ഈ സൊബാക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബ്രാൻഡ് അവരുടെ സ്വന്തം ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് അവരുടെ സൈറ്റിൽ ഞാൻ കയറി നോക്കിയിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് നിങ്ങൾക്ക് വീഡിയോ ഇട്ട് കാണിച്ചതിന് ശേഷമാണ് സൈറ്റിൽ കയറി നോക്കിയത്. സൈറ്റിൽ കയറി നോക്കിയപ്പോൾ ഈ ഒരു കാഷ്യൂനട്ട് മാത്രമല്ല, നല്ല ക്വാളിറ്റിയുള്ള സ്പൈസസ്, ഹോൾ സ്പൈസസും പൊടിയുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. കൂടുതൽ നിങ്ങൾ കയറി നോക്കിക്കോ, എല്ലാം ക്വാളിറ്റി ഐറ്റംസാണ്. പിന്നെ എന്താണ് ആറന്മുള കണ്ണാടി, പിന്നെ ഓണക്കോടി എന്നൊക്കെ പറഞ്ഞ് ഞാൻ കണ്ടിട്ടാ. എനിക്ക് എത്രമാത്രം ഇത് അതിൻ്റെ കാര്യങ്ങൾ അറിയില്ല. ഞാൻ അവരെ അവരുടെ അടുത്ത് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല, അതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ അറിയില്ലാത്തത്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞു പോയേനെ. അപ്പോൾ അതിൻ്റെ ഈ സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഒന്നുകൂടി കൊടുത്തേക്കാം. നിങ്ങൾ ആരൊക്കെ കയറി നോക്കിയെന്ന് എനിക്കറിയില്ല. ഞാൻ അതിന് ശേഷമാണ് കയറി നോക്കിയത്, എനിക്ക് നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം കയറി നോക്കിയപ്പോഴത്തേക്കുമാണ് ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഞാൻ കണ്ടത് കേട്ടോ. അപ്പം അത് ഈ കൂട്ടത്തിൽ കൂടെ ഞാൻ ഇന്ന് പറഞ്ഞതാണ്. ദേ ഇനിയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത്. ഇപ്പം ഞാൻ തലേന്ന് ചെയ്തു വെച്ച കുറച്ച് പ്രിപ്പറേഷൻസാണ് കണ്ടത്. അതെല്ലാം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്നാണ് എനിക്ക് തോന്നണത്. കാരണം ഈ റീഫിൽ ചെയ്യേണ്ട സംഭവങ്ങളൊക്കെ റീഫിൽ ചെയ്ത് വെച്ചില്ലെന്നുണ്ടെങ്കിൽ കാലത്ത് എല്ലാം കൂടി വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് വെക്കാം. പിന്നെ സവാളയൊക്കെ അരിഞ്ഞ് വെക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിലും നല്ല എയർ ടൈറ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അത് സ്മെല്ലൊന്നും ഇല്ലാതെ വരും. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ സ്മെല്ല് വരുമെന്ന് പറയും. അപ്പോൾ അങ്ങനെ സ്മെല്ലൊന്നും ഇല്ലാതെയൊക്കെ തന്നെ എടുക്കാൻ പറ്റും കേട്ടോ. ഫ്രിഡ്ജിൽ എയർ ടൈറ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ സവാള അരിഞ്ഞ മണമൊന്നും ഉണ്ടാവില്ല. അതാകുമ്പോൾ കുറേയും കൂടി എളുപ്പമാണ്. പിന്നെ ചിലർ സവാള വഴറ്റി വെക്കുന്നവരുണ്ട്, അത് അതിനേലും എളുപ്പമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പല പല കാര്യങ്ങൾ പ്രീ പ്രിപ്പറേഷൻ ചെയ്യുന്ന ആളുകളുണ്ട് കേട്ടോ. ആ അപ്പോൾ എനിക്ക് പിന്നെ അധികം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ ഞാൻ ഇത്തിരി ചപ്പാത്തിയും ഇത് ചെറുപയറിൻ്റെ കറിയാണ് കേട്ടോ വെക്കണം. അപ്പോൾ ചെറുപയറിൻ്റെ അത് കുറേ അധികം സവാള ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട്, ഇവിടെ പച്ചമുളക് ഇടണമെന്നും ഇഷ്ടമല്ല, വെളുത്തുള്ളി ഇടണം ഇഷ്ടമല്ല. അത് ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. പക്ഷേ ഇവിടെ ആർക്കും ഇഷ്ടമില്ല വെളുത്തുള്ളിയൊക്കെ ഇടണം, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. ശരിക്കും വെളുത്തുള്ളിയൊക്കെ ഇടണം, ഗ്യാസിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാനൊക്കെ ആയിട്ട്. ആ അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയിട്ട് ഞാൻ ആ കപ്പ കുറച്ചെടുത്തിട്ട് വേവിക്കണുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള കപ്പ അത്ര. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് കപ്പ വേവിക്കണത് കേട്ടോ. അതൊന്നും ഞാൻ വീട്ടിൽ കാണിച്ചില്ലെന്ന് തോന്നുന്നു. ഒരു പ്രാവശ്യം ഇറച്ചിക്കകത്തിട്ട് വെച്ച് പിന്നീട് ഒരു ഇത്തിരി കപ്പ വേവിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇതേ വീണ്ടും കപ്പ വേവിക്കണം. മൂന്നാമത്തെ ഇതാണ് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ അതവിടെ വേകണുണ്ട്. അപ്പോൾ ഇനി കപ്പ വേണ്ടവർക്ക് കപ്പ കഴിക്കാം. പപ്പയെ കഴിക്കുള്ളൂ രാവിലെ. അങ്ങനെ എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പം മീൻ കറിയുടെയൊക്കെ ചാറ് ഇത്തിരി മീൻ കറിയൊക്കെ ഇട്ട് ഫ്രിഡ്ജിലും ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് വേണമെങ്കിൽ കഴിക്കാം. പക്ഷേ പപ്പ ഈ ചപ്പാത്തി തന്നെയാണ് കഴിച്ചിട്ടുണ്ടാകുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് ചെറുപയർ താളിക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ഇടുള്ളൂ കേട്ടോ. ഇതിനകത്ത് ഗരം മസാലയൊക്കെ ഇട്ടിട്ട് താളിക്കുന്ന ആളുകളുണ്ട്. അത് എന്തോ എനിക്ക് ആ രുചിയൊന്നും എനിക്ക് ഇഷ്ടപ്പെടാറില്ല. പിന്നെ തേങ്ങ അരച്ച് ഇട്ടിട്ട് ചെറുപയർ താളിക്കും.
എനിക്ക് ഞങ്ങൾക്ക് ആർക്കും അങ്ങനെയൊന്നും ഇഷ്ടമില്ല. നമ്മൾ ഇതാണ് ശീലിച്ചേക്കണത്, ചെറുപയർ ഒലത്തണം എന്ന് പറയും, ഈ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. പിന്നെ ഇത്തിരി വെള്ളവും കൂടി ചേർത്തിട്ടൊക്കെ ഒന്ന് ലൂസാക്കിയൊക്കെ എടുക്കും ചപ്പാത്തി ഒന്ന് മുക്കാൻ പരുവത്തിലൊക്കെ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പുട്ടാണെന്നുണ്ടെങ്കിലും ഒന്ന് കുതിരാൻ വേണ്ടിയിട്ടൊക്കെ ഇത്തിരിയും കൂടി ഒന്ന് ചാറിലെടുക്കും, അത്രയേ ഉള്ളൂ. നമ്മളുടെ ചപ്പാത്തിയും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്ക് എന്ത് ചെയ്യുമെന്നുള്ളത് എനിക്ക് ഒരു പിടുത്തമില്ല. അപ്പം ഞാൻ എല്ലാവരുടെ അടുത്തും ചോദിച്ച് നടപ്പുണ്ട്, എന്ത് വെക്കണം എന്ത് വെക്കണം, ആരും ആരും ഒന്നും മിണ്ടില്ല. പിന്നെ ഞാൻ എൻ്റെ ഇഷ്ടത്തിൽ ഞാൻ എന്തെങ്കിലും വെക്കും, അങ്ങനെയാണ് ചെയ്യണത്. അപ്പം നമ്മുടെ ചിപ്സ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ചിപ്സ് ഇട്ട് വെക്കാനായിട്ടൊരു പാത്രം ഇല്ലാഞ്ഞതുകൊണ്ടാണ് നമ്മൾ പൊട്ടിക്കാഞ്ഞത്. കാരണം പൊട്ടിച്ചിടാനായിട്ട് എന്ത് സാധനങ്ങളാണെങ്കിലും നമുക്ക് വെക്കാനൊരു സ്പേസ് ഉണ്ടെങ്കിൽ വേഗം അങ്ങോട്ട് എടുത്ത് വെക്കാം. സ്പേസ് ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതൊഴിയാൻ വേണ്ടി കാത്തു നിന്നാണ്. അങ്ങനെ ചിപ്സ് ഇതേ ഒരു കിലോ ചിപ്സും പൊട്ടിച്ച് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചിപ്സ് ചെറിയൊരു കണ്ടെയ്നറിലാക്കി ഇത് അവിടെ വെച്ചിട്ടുണ്ട്. കാരണം അതെടുക്കാൻ വേണ്ടിയിട്ട് വലിയ പാത്രം തുറന്ന് തുറന്നെടുക്കുമ്പോൾ അത് തണുത്ത് പോയില്ല. അതുകൊണ്ട് ഞാൻ ചെറുതിലേ വെച്ച്. പിന്നെ നമ്മൾ തലേദിവസം നമ്മുടെ സംഗതികളൊക്കെ സെറ്റാക്കി വെച്ചേക്കണോണ്ട് തന്നെ എനിക്ക് വേറെ ബുദ്ധിമുട്ടില്ല. വേഗം വേഗം ഇത് ഒരെണ്ണം തുറന്ന് അതിനകത്തുനിന്ന് എല്ലാം അങ്ങോട്ട് എടുക്കാൻ പറ്റും. പല പല കണ്ടെയ്നറുകൾ തുട തുറക്കാനും ഒക്കെ ആയിട്ട് ഒരു ബുദ്ധിമുട്ട് ഇല്ല. ഒറ്റെണ്ണം തുറന്നാൽ മതിയല്ല, വേപ്പില സഹിതം എല്ലാം അതിനകത്തുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്ത്. അപ്പം ഞാൻ ഈ കത്തിയില്ലേ നമ്മുടെ പിജിൻ ബ്രാൻഡിൻ്റെ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചത്, ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര മൂർച്ചയാണ്, തിന്നായിട്ട് സ്ലൈസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാനിത് എടുത്തതാണ്. പക്ഷേ പേടിയുണ്ട് ഉള്ളിൽ, പെട്ടെന്ന് കൈ മുറിയും. നമുക്കിത്തിരി മുറി ഇത് മൂർച്ച പോയ കത്തി ഉപയോഗിക്കുന്നതാണ് സേഫ് എന്ന് എനിക്ക് എപ്പോഴും തോന്നുവേ. കൈ മുറിയണ പ്രശ്നമില്ല, മൂർച്ച കൂടിയ കത്തിയാണെങ്കിൽ അത് കൈ പെട്ടെന്ന് പെട്ടെന്ന് മുറിയുവേ. അപ്പം അങ്ങനെ വളരെ സൂക്ഷിച്ചത് വെച്ചിട്ട് ഞാനിത്തിരി സവാള നൈസായിട്ട് കട്ട് ചെയ്ത് സവാള ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഞാൻ ദേ നെയ്യിൽ സവാളയും അതൊരുവിധം ആയതിനു ശേഷം ഇത്തിരി നട്ട്സും റൈസിൻസും കൂടി ഇട്ടിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണുണ്ട് കേട്ടോ. അത് നെയ്ച്ചോറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സാധാരണ ഞാൻ നെയ്ച്ചോറിൻ്റെ ഒപ്പം തന്നെ എല്ലാം കൂടി ചേർത്തിട്ട് ഫ്രൈ ചെയ്ത് അതിനകത്തേക്ക് വെള്ളമൊഴിച്ച് റൈസിട്ട് വേവിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഏതായാലും ഫ്രൈ ചെയ്തതിനൊന്നെടുത്ത് മാറ്റിയിട്ട് പിന്നെ അടുത്ത ഒരു ഇത്തിരി കൂടി നെയ്യ് ഒഴിച്ചിട്ട് മുഴുവൻ മസാല പൊട്ടിച്ച് അതിനകത്ത് ഇത്തിരി സവാള പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി വഴറ്റി എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് വരിയൊക്കെ ഇട്ടിട്ട് വേവിക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ആരോട് ചോദിച്ചാലും എന്തുണ്ടാക്കണമെന്ന് വെച്ചാൽ ആരും മിണ്ടില്ല. ആ പപ്പയും മിണ്ടില്ല, മക്കളും മിണ്ടില്ല. പപ്പ പറയും എന്തെങ്കിലും മതി എന്നേ പറയുള്ളൂ കേട്ടോ. മക്കളാരും മിണ്ടൂല. അവർക്ക് നമ്മളുടെ അടുത്തൊരു സാധനം ഉണ്ടാക്ക് എന്ന് പറയാൻ അറിയില്ല. എന്ന് നമ്മൾ ഉണ്ടാക്കി വെക്കുമ്പോൾ അയ്യോ ഇതായിരുന്ന അതുണ്ടാക്കിയാൽ മതിയായിരുന്നില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ പറയും, ഇതല്ലേ നേരത്തെ വന്ന് ചോദിച്ചത്, നിങ്ങൾ പറയണ്ടേ ഇന്നതാണ് വേണ്ടത്, അത് നിങ്ങൾ പറയൂല, ഞാൻ ഉണ്ടാക്കി കഴിയുമ്പോഴാണല്ലോ നിങ്ങൾ പറയണത് എന്നൊക്കെ പറയേണ്ട അവസ്ഥയാണ് എല്ലാ ദിവസവും. അപ്പോൾ ഇനി ഞാൻ വിചാരിക്കുന്നത് എന്തെങ്കിലും ഒരു ഒരാഴ്ചത്തേക്കെങ്കിലുമൊക്കെയുള്ള ഒരു മെനു റെഡിയാക്കണം, നമ്മളുടെ മീൽ പ്ലാനിങ് റെഡിയാക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏതായാലും അങ്ങനെ വിചാരിക്കാനുണ്ടായ കാരണം ഇന്നിപ്പം ഞാൻ ഈ ഗീ റൈസും അതിനെ കൂടിയിട്ട് ഒരു ചിക്കൻ ഫ്രൈയും പിന്നെ ഒരു സൽന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാറും കൂടിയിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന ഒരു ഗ്രേവി കേട്ടോ. ആ കടയിൽ ചെല്ലുമ്പോൾ നമുക്ക് പൊറോട്ടയും ഇപ്പം ബീഫ് റോസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഗ്രേവി അവർ തരാറുണ്ട് സ്പെഷ്യലായിട്ട്, അതിന് പൈസയൊന്നുമില്ല. ആ ഒരു ഗ്രേവിയും കൂടിയിട്ട് ഈ കൂട്ടത്തിൽ ഞാൻ ഉണ്ടാക്കുന്നുണ്ട് സൽന. അപ്പോൾ അങ്ങനെ ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. കാരണം ഇവർ ചോദിച്ചിട്ട് ആരും ഒന്നും മിണ്ടണില്ലല്ലോ. അപ്പോൾ റിച്ചാർഡിനാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ റൈസ് റിച്ചാർഡിന് ഇഷ്ടമാണ് അങ്ങനെ കഴിക്കണത്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഇന്ന് റോജർ പോകുന്ന ദിവസം കൂടിയാണ്. അപ്പോൾ എനിക്കൊരു സങ്കടമാണ്, ഓ റോജർ പോകാൻ പോണേണല്ലോ. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കുകയുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കഴിക്കൂല, പട്ടിണിയാണ് പോണത്. കാരണം അതായിരിക്കുള്ളൂ ട്രാവലിങ്ങിന് നല്ലതെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് അവൻ ഒരു നേരത്തെ ഭക്ഷണമേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഏതായാലും ഇത്തിരി ഒന്ന് സ്പെഷ്യൽ. ഇപ്പോൾ എല്ലാ ദിവസവും സ്പെഷ്യൽ തന്നെയാണ്, എങ്കിൽ തന്നെയും ഇന്നിപ്പോൾ സ്പെഷ്യലായിട്ട് സൽനയുണ്ട്. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇപ്പം ഞാൻ ദേ ഈ നെയ്ച്ചോറ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ റൈസ് ഇതിനകത്ത് ആദ്യമായിട്ട് മൊരിക്കണമെങ്കിലൊക്കെ മൊരിച്ചെടുക്കാം ഒന്ന്. ഇന്നിപ്പം നേരമില്ല എനിക്ക്, പിന്നെ അത് മടിയുള്ളൊരു കാര്യമാണ്. ഇതേ അരി വെള്ളത്തിൽ കിടക്കണേ. ഇന്നിപ്പോൾ ഇത്തിരി നേരം ഞാൻ അരി കുതിർത്തിട്ട്, അപ്പോൾ അതുകൊണ്ട് അരി കോരി എടുക്കാത്തതുകൊണ്ടാണ് വെള്ളം ഒഴിച്ചത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇൻഡസ് വാലിയുടെ പാത്രേ ഞാനിപ്പോൾ തൊട്ട് കാണിച്ചില്ല, അതിൻ്റെ ആ റിങ്ങില്ല പിങ്ക് കളറിൽ, അത് ഇൻഡിക്കേറ്ററാണ്. ഈ ചൂട് അടിക്കുമ്പോൾ അതങ്ങോട്ട് ലൈറ്റ് പിങ്ക് ആവും, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഡാർക്ക് പിങ്ക് ആയിരിക്കുള്ളൂ. അത് അങ്ങനെ ഒരു പാത്രം ചൂടായിരിക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ കൈ കൊണ്ട് തൊടാതിരിക്കാൻ അങ്ങനെ എന്തോ ഒരു ഇൻഡിക്കേറ്റർ, അതിൻ്റെ ആവശ്യമില്ല എങ്കിൽ തന്നെ അങ്ങനെയുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് കാണിച്ചേട്ടാ. ആ പാത്രം ഇപ്പോൾ ഏതായാലും ഇൻഡസ് വാലിക്കില്ല. അത് ആദ്യ കാലഘട്ടത്തിൽ എനിക്കവർ തന്ന പാത്രമായിരുന്നു. ഇതിൻ്റെ തന്നെ കുറച്ചുകൂടി ചെറിയ പാത്രമായിരുന്നു. കഴിഞ്ഞ ഒരു ദിവസം ഞാൻ റൈസ് വെച്ചിട്ടുണ്ടായിരുന്നത് ഇതേ പാറ്റേൺ തന്നെയുള്ള ഇതേ ഷേപ്പ് തന്നെയുള്ള പാത്രം. അത് ഇപ്പോഴും സെയിലിൽ കിടക്കുന്നുണ്ട്. മറ്റേത് അവർ നിർത്തി, അതിൻ്റെ പ്രൊഡക്ഷൻ ഇല്ല. അപ്പോൾ എന്തോ ലിമിറ്റഡേ ഉണ്ടായിരുന്നുള്ളൂ, അത് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഇതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ലിറ്ററൊക്കെ മാർക്ക് ചെയ്ത് മെഷർമെൻറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതനുസരിച്ചിട്ട് വെള്ളമൊക്കെ അതിനകത്തേക്ക് ഒഴിച്ച് കണക്ക് അനുസരിച്ചിട്ട് എടുക്കുക. ഇപ്പം ഇതാണ് അവർക്കിപ്പോൾ ഉള്ളത്. ഇപ്പുറത്തത് അത് ഇത്തിരി ചെറുതാണ്. ഇപ്പോൾ ഈ ഒരു പാത്രം എന്ന് പറയുമ്പോൾ നാല് ലിറ്ററാണ്. മറ്റേത് എനിക്ക് തോന്നണത് നാല് ലിറ്റർ അതിനകത്ത് കടക്കും, പക്ഷെ അത് ഫില്ലായി നിൽക്കുമെന്ന് തോന്നുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് അഞ്ച് ലിറ്റർ വരെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നാല് ലിറ്ററിൻ്റെ മെഷർമെൻറ്റ് ഇല്ലേ അവിടെ, ആ ഒരു കണക്ക് കഴിഞ്ഞിട്ട് വീണ്ടും മുകളിലേക്ക് ഉണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ഇത് കുറച്ച് വലുതാണ്. അപ്പോൾ ഏതായാലും ഞാൻ അതിനകത്തേക്ക് ഒരു കിലോ റൈസാണ് ഇട്ടേക്കണത് കേട്ടോ. ഒരു കിലോ റൈസ് അതിനനുസരിച്ചിട്ട് നാല് കപ്പ് റൈസിന് എട്ട് കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഈ ആവി പോകാനുള്ള ഒരു സ്പേസൊക്കെ ഉണ്ട് കേട്ടോ.
അത് എല്ലാത്തിനും തന്നെ അവരുടെ മൂടിയിൽ ഇങ്ങനെ ഒരു ഹോളുണ്ട്, ആവി പോകാനുള്ള ഹോളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ കൈ പിടിക്കുമ്പോൾ ശ്രദ്ധിച്ച് പിടിച്ചിരുന്നുണ്ടെങ്കിൽ കൈ പൊള്ളും. അവിടെ ശ്രദ്ധിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് തന്നെ ആവി പിടിക്കും. അപ്പോൾ അത് ഞാൻ നമ്മുടെ സൽന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെജിറ്റബിൾ ഓയിലിലേക്ക് സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി വളരെ കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ. കാരണം ഇവർ അധികം കഴിക്കൂല. അപ്പോൾ അതുകൊണ്ട് കുറച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഒന്ന് ഇത്തിരി ഉപ്പും കൂടി ചേർത്തിട്ട് ഞാനൊന്ന് വഴറ്റി കളറ് മാറുന്നതിന് മുൻപ് തന്നെ അതിനകത്തേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കണം. തക്കാളി ചേർക്കാൻ മറന്നുപോയി. തക്കാളി വളരെ കുറച്ച് മതി, ഒരു കുഞ്ഞു തക്കാളിയുടെ പകുതിയായാലും മതി, അധികം തക്കാളി ഇടരുത്. അപ്പോൾ ഞാനൊരു തക്കാളിയുടെ ഒരു മൂട് വശം മാത്രമാണ് വെട്ടിയെടുത്തിട്ട് അതൊരു കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ഇടാൻ മറന്നു കേട്ടോ. അപ്പോൾ റൈസ് ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ ഞാൻ തന്തൂരി ചിക്കൻ ഉണ്ടാക്കാനായിട്ട് അതവിടെ മാരിനേറ്റ് ചെയ്ത് അതും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സൽന നിങ്ങളിൽ ഭൂരിഭാഗം പേരും അധികം ഉണ്ടാക്കാത്ത സാധനമായിരിക്കുള്ളൂ. നമ്മളുടെ അടുക്കള ചാനലിൽ പണ്ടേ സൽനയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, അതിനകത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അതിനകത്ത് കയറി നോക്കിയാൽ കറക്റ്റായി റെസിപ്പി ഉണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ ഉണ്ടാക്കാറില്ല, ഇടയ്ക്ക് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഇതൊന്ന് വഴറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തക്കാളി ഇടാൻ മറന്നുപോയി. ഈ സമയത്ത് തക്കാളി ഇട്ടൊന്നും കൂടി വഴറ്റണം കേട്ടോ. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് ഇടുന്നത് ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ഇത് വളരെ പിന്നെ കുരുമുളക് പൊടി. ഇത് വളരെ വളരെ കുറച്ച് ചേർത്താൽ മതി. എരിവുള്ള മുളക് പൊടിയാണ് സാധാരണ ചേർക്കുന്നത്. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തേക്കണം. അപ്പോൾ മല്ലിപ്പൊടിയാണ് കുറച്ച് ഇത്തിരിയെങ്കിലും കൂടുതൽ മുന്നിൽ നിൽക്കണത്. അതായത് ഒരു ടീസ്പൂണൊക്കെ ഇട്ടാൽ മതി. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു ഇത്തിരി അര ടീസ്പൂൺ ഗരം മസാലയും, അങ്ങനെ നമ്മൾ ഇറച്ചിക്കറി മസാല തന്നെ അതിട്ടിട്ട് കരിഞ്ഞു പോകാതിരിക്കാൻ ഓഫ് ചെയ്തിട്ടാണ്, ഭയങ്കര ചൂടാണ്, അപ്പോൾ കരിഞ്ഞു പോകും, അത് ഓഫ് ചെയ്തതാണ്. എന്നിട്ട് പിന്നെ ഞാൻ തക്കാളിയുടെ കാര്യം ഓർത്തപ്പോൾ തക്കാളി ഇതേ ഇപ്പോഴാണ് ഇട്ട് കൊടുത്തത്. ഇത്രയുള്ള കുഞ്ഞു കുഞ്ഞു പീസായിട്ടൊരു തക്കാളിയുടെ മൂട് വശമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ചെറുതൊരു വലിയ തക്കാളിയായിരുന്നു എൻ്റെ മൂട് വശം എടുത്തത്. അതെടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്ത് ചെറിയ രീതിയിലൊന്ന് കുത്തി ഉടച്ചതിന് ശേഷം അതിന് വെള്ളം ചേർത്ത് മിക്സിയിൽ നമുക്ക് അരച്ചെടുക്കണം. തണുക്കാൻ വേണ്ടി മാറ്റി വെച്ച്. അപ്പോഴേക്കും നമ്മുടെ ദേ ഇതാണ് ഞാൻ പറഞ്ഞത്, കയ്യിൽ അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കൈ പൊള്ളും, അത് ശ്രദ്ധിക്കണം. അപ്പോൾ അത് ആ പിങ്ക് കളറിൽ അതിൻ്റെ ആ ഒരു ഇൻഡിക്കേറ്ററൊക്കെ കളറ് മാറി വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദേ അരച്ചെടുത്ത അത് സെയിം തവയിലേക്ക് തന്നെ ഇട്ടിട്ട് നമ്മൾ ചിക്കൻ സ്റ്റോക്കാണ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ചിക്കൻ സ്റ്റോക്ക് നമ്മൾ ഇവിടെ റൂബിക്ക് ചിക്കൻ വേവിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അതിനകത്ത് നിന്ന് ചിക്കൻ സ്റ്റോക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. റൂബിക്ക് നമ്മൾ കഴിക്കുന്ന ചിക്കൻ തന്നെയാണ്, വൃത്തിയായിട്ട് എടുക്കുന്നതുകൊണ്ട് പിന്നെ വേറെ ഒന്നും ചിക്കൻ സ്റ്റോക്ക് ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴുത്ത് ഭാഗവും ചിറക് ഭാഗവും ഒക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് ആ വെള്ളവും അതിൻ്റെ പീസസും ഈ കൂട്ടത്തിൽ ഇടാം കേട്ടോ. ചെറിയ ചെറിയ പീസസ് ചിക്കൻ്റെ ഇതിനകത്ത് ഇടാം, അപ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു എക്സ്ട്രാ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ചിക്കൻ സ്റ്റോക്ക് മറ്റേ മാഗിയുടെ ക്യൂബില്ലേ, അതിൻ്റെ ഒരു കുഞ്ഞു കഷ്ണേ ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അധികം വേണ്ട, കാരണം ഞാൻ കുറച്ചേ ഉണ്ടാക്കിയേക്കണത്. പിന്നെ മല്ലിയില. ഈ ഒരു സംഭവം ഭയങ്കര ടേസ്റ്റാണിത്. നമുക്കൊരു ഹോട്ടലിൽ പോയി കഴിക്കുന്ന, റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുന്ന അതേ രുചിയിൽ കിട്ടും കേട്ടോ. ഇത് നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോ. എന്നിട്ട് പിന്നെ അതിനെ ആ മല്ലിയില ഇട്ടിട്ടൊന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ആ മല്ലിയിലയുടെ ഫ്ലേവർ കൂടിയിട്ട് ആ ആവിയിലിരുന്നിട്ട് അതിന് കിട്ടും. അപ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. സെൽ സൽന സെൽന അല്ല സൽന സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ചിക്കൻ ഫ്രൈ എപ്പോഴും ചെയ്യണ പോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, തൈര്, ഉപ്പ്, ഈ അഞ്ച് കൂട്ടം. ഗരം മസാല ഒന്നും ഇതിനകത്ത് ചേർക്കണില്ല, ചെറിയ ജീരകത്തിൻ്റെ പൊടിയാ ഒന്നും അതിനകത്ത് ചേർക്കണില്ല കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്ത് വെച്ചിട്ട് ഗ്രില്ല് ചെയ്തെടുത്തില്ലേ, അതിനകത്ത് ഒട്ടും തന്നെ എണ്ണ ഇടാതെയാണ് നമ്മൾ ഗ്രില്ല് ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും എണ്ണയിൽ കിടന്ന് ഫ്രൈ ചെയ്യുമ്പോഴാണ് ഒരു ടേസ്റ്റ് ശരിക്കും ഉള്ളത് കേട്ടോ ഫ്രൈസിനൊക്കെ, ഈ ചിക്കൻ ഫ്രൈക്ക് എല്ലാം. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് നമ്മൾ കോള് കത്തിച്ച് വെച്ചൊരു പുകയിടൂലേ, അപ്പം കിട്ടുന്ന ടേസ്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രില്ല് ചെയ്ത ചിക്കൻ എനിക്ക് തോന്നിയില്ല. ഇത് എണ്ണയിൽ പൊരിക്കുമ്പോഴുള്ള ആ ഒരു ടേസ്റ്റും പിന്നെ നമ്മൾ കോള് വെച്ചിട്ട് ആ ഒരു പുക സ്മോക്കി ഫ്ലേവറും കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്. അപ്പോൾ ഗ്രില്ല് ചെയ്ത ചിക്കൻ അന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല. റിച്ചാർഡിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കാരണം അത് ഓയിൽ ഫ്രീ ആയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ ഒരു സല്ലാസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാള ഉപ്പും വിനാഗിരിയും മാത്രമാണ് ചേർത്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് അതിനെ ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് വെക്കും, അത്രയേ ഉള്ളൂ. കാരണം ഇവിടെ മറ്റേ റേത്ത് ഉണ്ടാക്കിയാൽ അത് കളയാണ് ചെയ്യണത്, ആ തൈരും പോകും, ആർക്കും വേണ്ട. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ എല്ലാവരും തീർത്ത് കഴിക്കും, പപ്പ വരെ ഇതെടുത്ത് കഴിക്കും. അപ്പോൾ നമ്മളുടെ ചിക്കനെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് കുറച്ച് ചിക്കനേ ഉള്ളൂ കേട്ടോ, ബ്രസ്റ്റ് പീസ് മാത്രമല്ലേ എടുത്തത്. അപ്പോൾ ഒരു കുഞ്ഞു കഷ്ണം കോളും ഞാൻ ആ കൂട്ടത്തിൽ വെച്ച് കത്തിച്ചിട്ടുണ്ടായിരുന്നു. ആ ഫ്രൈ ചെയ്ത എണ്ണ തന്നെയാണ് അതിൻ്റെ മീതയിലേക്കും ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അത് എത്ര നേരം ഇരിക്കണമെന്നൊക്കെ ചിലവർ ചോദിക്കും. ഈ പുക അങ്ങോട്ട് മാറുമ്പോൾ തന്നെ നമുക്ക് എടുക്കാം, അതായത് പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് എടുക്കാം, അത്രയേ ഉള്ളൂ പുക. അത് കഴിഞ്ഞാൽ പുക തീർന്ന്. പിന്നെ അതുകൂടാതെ കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മീൻ കൂടിയിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വെച്ച് പപ്പക്ക് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അതും കഴിഞ്ഞ് പണി ഒരുപാടായിരുന്നു. അത് കഴിഞ്ഞ് ഇനി സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സൽന ഒരു കുഞ്ഞു ബൗളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരുപാട് ഞാൻ ഉണ്ടാക്കിയില്ല. നേരത്തെയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറേ അധികം ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ഇവർ മടുക്കും. അപ്പോൾ ഇങ്ങനെ ഇത്തിരി ഉണ്ടാക്കുമ്പോഴത്തേക്കും അത് തീരുമ്പോൾ ഒരു അയ്യത്തിരിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ള ഒരു തോന്നൽ വരുമ്പോഴാണ് നമുക്ക് പിന്നീട് ഇത്തിരി ഉണ്ടാക്കാൻ പറ്റണം. അല്ലെങ്കിൽ ഇനി ഉണ്ടാക്കണ്ട കേട്ടോ, ഇതൊരുപാട് കഴിച്ച് മടുത്ത് എന്ന് പറയൂലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സൽന വളരെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. കാരണം ഇത് ഫ്രൈ മാത്രമല്ലേ ഉള്ളൂ, നമുക്കൊരു വേറെ ഒരു ചിക്കൻ കറി എന്ന് പറയാനായിട്ടൊന്നുമില്ല, കാരണം ഇവർക്ക് കറി ഇഷ്ടമല്ല. അതുകൊണ്ടാണ് നമ്മൾ കറി ഇവിടെ വെക്കാത്തത്. അപ്പോൾ ആരൊക്കെ ചോദിച്ചു ചിക്കൻ കറി എന്താണ് ഇതുവരെ നോർമലായിട്ടുള്ള ചിക്കൻ കറി അതിവിടെ ഇഷ്ടമില്ല, അതുകൊണ്ടാണ് അങ്ങനെ വെക്കാത്തത് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ്, ഉച്ചക്കുള്ള ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് പിന്നെ ദേ ഇവിടെ വന്നിരുന്നിട്ട് എനിക്കൊരു വിഷമം, റോജർ പോകാൻ നിൽക്കണല്ലേ, വൈകുന്നേരത്തെ വണ്ടി ഒരു ഏഴര മണിയാകുമ്പോഴത്തേക്കും അവൻ ഇറങ്ങും. അപ്പോൾ ഫുഡൊന്നും ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, കാരണം അവന് ബാഗിലൊട്ടും സ്ഥലമില്ല. അങ്ങനെ ദേ അവൻ പോകാനായിട്ട് ഇറങ്ങിയിട്ടാ. അവൻ ഓട്ടോ ടാക്സിയിലാണ് പോകണം. അപ്പോൾ ഓട്ടോ ടാക്സി ആയതുകൊണ്ട് തന്നെ ഇവൻ വിചാരിച്ച് വിളിച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് വിചാരിച്ചാണ് വിളിച്ചത്. പക്ഷേ ആ വിളിച്ച വഴിക്ക് തന്നെ വണ്ടി അവിടെ എത്തി. എനിക്ക് തോന്നുന്നു അവിടെ തന്നെ ഉണ്ടായ വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അവന് മുടി കെട്ടാനാ ഒന്നിനും നേരം ഉണ്ടായില്ല. അവൻ ദേ പോണം. അപ്പോൾ പപ്പ പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ, പപ്പയുടെ കൂട്ടുകാരുണ്ട് പുറത്ത്. അങ്ങനെ റോജർ രണ്ട് മാസത്തെ നിപ്പിന് ശേഷമാണ് ഇവിടെ നിന്ന് പോയേക്കുന്നത്. ഒരു വിഷമമുണ്ട് എങ്കിൽ തന്നെയും റയനും റിച്ചാർഡും വീട്ടിലുള്ളതുകൊണ്ട് നല്ല ആശ്വാസമുണ്ട്, വലിയ കുഴപ്പമില്ല. ക്രിസ്മസ് ടൈമിൽ ട്വൻറ്റി സെവൻത്ത് അല്ലേ, ക്രിസ്മസ് കഴിഞ്ഞ് പിറ്റേൻ്റെ പിറ്റേ ദിവസമാണ് റോജർ ആദ്യമായിട്ട് പോകുന്നത്. അന്ന് ഞാൻ തകർന്നു പോയായിരുന്നു, ആരുമില്ലാതെ വല്ലാത്ത വിഷമത്തിലായിരുന്നു. പക്ഷേ ഇപ്പം ആ ഒരു ഇതൊക്കെ മാറി, ഇപ്പോൾ കുട്ടികൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് വീട്ടിലുണ്ട്. അപ്പോൾ ഞാൻ അകത്തേക്ക് കയറിയിട്ട് പിന്നെ എനിക്ക് തിരക്കാണ്, എനിക്ക് ആലോചിച്ച് നിൽക്കാനുള്ള നേരമൊന്നുമില്ല. കാരണം ചിക്കൻ ഫ്രൈ ഏകദേശം ഒരാൾക്കുള്ളത് പോലും ഇല്ല. അപ്പോൾ ഇത്തിരി നഗറ്റ്സ് എടുത്ത് ഫ്രൈ ചെയ്താൽ മതി എന്ന് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി വേറെ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല, കാരണം റൈസാണ് നമുക്ക് ബാക്കിയുള്ളത്. പിന്നെ ഉച്ചക്ക് പപ്പക്ക് ഞാനിത്തിരി കപ്പ ഒന്ന് വാ ഇത് താളിച്ച് കൊടുക്കണമെന്ന് വിചാരിച്ചെങ്കിലും എനിക്ക് നേരം കിട്ടിയില്ല. കാരണം നമ്മൾ സൽന ഉണ്ടാക്കി, ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി, ചാള വറുത്ത്, പിന്നെ നെയ്ച്ചോറുണ്ടാക്കി. ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇത് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ പപ്പക്ക് ചാള വറുത്തതും തലേദിവസത്തെ കറിയായിട്ട് കൊടുത്തപ്പോൾ പപ്പ എൻ്റെ അടുത്ത് ചോദിച്ച് കപ്പയില്ലേ, കപ്പ താളിച്ചില്ലേ എന്ന് ചോദിച്ചപ്പോൾ എനിക്കൊരു വിഷമമായി. ഞാൻ പറഞ്ഞ് കപ്പ താളിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഒട്ടും നേരം കിട്ടിയില്ലായിരുന്നു. കാരണം പപ്പ നേരത്തെ പറഞ്ഞു വെച്ചതൊന്ന് മുളക് കൂടിയിട്ടൊന്ന് എടുക്കണേന്ന് പറഞ്ഞു വെച്ച്, പക്ഷേ അതിനുള്ള നേരം കിട്ടില്ല. കാരണം കപ്പ അരിഞ്ഞെടുക്കണമായിരുന്നു. വെന്ത കപ്പ തന്നെയാണ് എങ്കിൽ തന്നെ അരിഞ്ഞെടുത്ത് താളിക്കാനുള്ള നേരം കിട്ടിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു രാത്രി ഉണ്ടാക്കി തരാം, കാരണം ഇന്നിപ്പോൾ കുട്ടികളുടെ കാര്യം കഴിഞ്ഞപ്പോൾ ഞാൻ തിരക്കായിപ്പോയി. പിന്നെ ആണെങ്കിൽ റോജറൊക്കെ പോകാൻ നിൽക്കണോണ്ട് തന്നെയും അവരുടെ കാര്യമാണ് കൂടുതൽ ഞാൻ ശ്രദ്ധിച്ചത്. അതുകൊണ്ട് നമുക്ക് രാത്രി സെറ്റാക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ദേ രാത്രി ഇത്തിരി കപ്പ എടുത്തിട്ട് അരിഞ്ഞെടുത്ത് അതൊന്ന് ഉള്ളിമുളകൊക്കെ താളിച്ചൊന്നെടുത്ത് നല്ല ടേസ്റ്റാണ്. കടുക് പൊട്ടിക്കണം കേട്ടോ, കടുക് പൊട്ടിച്ചിട്ടാണ് ഉള്ളിമുളകും താളിക്കണത്. ഭയങ്കര ടേസ്റ്റാണ് ഈ സാധനത്തിന്. അങ്ങനെ ഞാനും പപ്പ ഇതൊക്കെ തന്നെ, ഞങ്ങൾ അല്ലെങ്കിൽ ഉച്ചക്ക് അത് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു, ചോറ് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ താളിച്ച് കുട്ടികൾക്ക് ഫ്രൈസും ഒക്കെ ഉണ്ടാക്കി രാത്രി ഭക്ഷണം കഴിഞ്ഞ്. പിന്നെ നമ്മൾ ഈ കഴുകി വെച്ച പാത്രങ്ങൾ ഇത്തിരി വെള്ളം പോയാൽ തന്നെ ഞാനെടുത്ത് മാറ്റും. അല്ലെന്നുണ്ടെങ്കിൽ രാവിലെ വന്നു കഴിയുമ്പോൾ ഒരുപാട് പാത്രങ്ങളായിരിക്കുള്ളൂ ഇവിടെ കൂടി കിടക്കണത്. ചില സന്ദർഭങ്ങളിൽ മാറ്റാൻ പറ്റിയെന്ന് വരില്ല, കാരണം ഒരുപാട് ലേറ്റ് നൈറ്റായി പോകും ചില ദിവസങ്ങളിൽ. അങ്ങനെയുള്ള ദിവസങ്ങളിൽ വിചാരിക്കും രാവിലെ വന്നിട്ട് മാറ്റാം. ഇന്നിപ്പോൾ ഇത്തിരി ടൈമൊക്കെ ഉള്ളതുകൊണ്ട് കഴുകി വെള്ളം പോയ പാത്രങ്ങളെല്ലാം വെക്കേണ്ട സ്ഥലത്തൊക്കെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പണി രാവിലെ വീണ്ടും കുറയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്ത് നാളെ നമുക്കൊരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ടൊക്കെ വീണ്ടും കാണാം. Thank.